നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ചയായി അജ്മീർ. ഇപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം നാവിന് രുചി കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. ആ ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ഈ ലോഡ്ജിൻ്റെ അവർ ഉപയോഗിച്ചിരുന്ന, അതിൻ്റെ ഓണർ ഉപയോഗിച്ചിരുന്ന അടുക്കളയാണിത്. ഉദ്ദേശം പറഞ്ഞാൽ ഒരു ബാച്ചിലേഴ്സിൻ്റെ തന്നെ. അപ്പം അതിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളതുകൊണ്ട് ഒരു പുട്ടും മുട്ടക്കറി ഇന്ന് തുടങ്ങാം. സത്യത്തിൽ ഈ പുട്ടെന്ന് പറയുന്നതിനോട് നാട്ടിലുള്ളപ്പോൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ത് സാധനവും നമ്മളിൽ നിന്ന് കുറച്ച് നാൾ മാറി നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുന്നില്ല എന്ന് കരുതുമ്പോഴാണ് അതിനോടൊക്കെ പ്രത്യേക ഒരു താല്പര്യം തോന്നുക. അപ്പം ഇന്ന് പുട്ടാക്കാം എന്ന് കരുതി. അപ്പം അതിന് ആദ്യമായിട്ട് വേണ്ടത് മുട്ടക്കറിക്ക് മുട്ട പുഴുങ്ങാമെന്ന് നിങ്ങൾക്കറിയാലോ. മുട്ടക്കറി നിങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ മുട്ട പുഴുങ്ങണം. അപ്പം അതിന് വെള്ളം വെച്ചു, മുട്ട അടുപ്പത്ത് വെച്ചു. ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ കഞ്ഞി ഉണ്ടാക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ പുട്ടും കുമ്പും പുട്ടുകുടമൊക്കെ കണ്ടു. അപ്പോഴാണ് ഈ ഒരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. അപ്പോൾ വേഗം പുട്ടുകുമ്പത്തിൽ വെള്ളം വെച്ചു. ഇനി അതിനുള്ള പൊടിയാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് കഴിഞ്ഞ ദിവസം തുറന്ന് നോക്കുമ്പോഴാണ് രണ്ട് നാളികേരം കണ്ടത്. അതിലിപ്പോൾ ആദ്യത്തെ നാളികേരം ഉടച്ചു, അത് കേട്. പുട്ടിൻ്റെ ആഗ്രഹം നിന്ന് പോകുമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ നാളികേരത്തിൽ ഭാഗ്യം കേടുണ്ടായില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ചിരകി ഇവിടെ ശരിയാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മളുടെ ഒരു വീടിൻ്റെ അടുക്കളയും കാര്യങ്ങളൊന്നുമല്ല ഉള്ളതിലേ. അതാണ് ഞാൻ പറഞ്ഞത് വീണത് വിഷ്ണു ലോകം എന്നാണെന്ന്. അപ്പോൾ അങ്ങനെ പുട്ടും മുട്ടയും റെഡിയാവും. അത് വഴി പോലെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ ആ പുട്ടുകുടം വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ അങ്ങനെ വലിയ മോശക്കാരൊന്നുമല്ല, നല്ല പുട്ടുകുടം വേറെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്ന് ഇതുള്ള ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ അടുത്തില്ല കേട്ടോ, തൃശ്ശൂർ വീട്ടിലിതില്ല. മുട്ട തൊണ്ട് പൊളിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും വെറുതെ കാണാം. ഓരോ പണികൾ, വലിയ വലിയ പണികളൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാവരെയും അറിയിക്കണത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ തൊണ്ട് പൊളിച്ചതിൻ്റെ പിന്നാലെ തന്നെ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്തായാലും ഒരു പണി ചെയ്യാണ്, അപ്പോൾ ഇത്തിരി കൂടുതലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള എല്ലാവർക്കും പുട്ടും മുട്ടുകറി തരും.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് എല്ലാ സാഹചര്യത്തിലും മാറാൻ കഴിഞ്ഞ ജീവിതത്തിൽ അതിന് വലിയൊരു ദുഃഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അതങ്ങനെ അങ്ങോട്ട് ജീവിച്ചങ്ങോട്ട് പോയിക്കോളും കുറേയൊക്കെ. പണ്ട് ഈ കൈനോട്ടക്കാരൻ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സ് വരെ കഷ്ടപ്പാടും ദുരിതമാണ്, അപ്പോൾ ബാക്കി ബാക്കി പിന്നെ അത് ശീലമായിക്കോളും എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ നമുക്കങ്ങോട്ട് ശീലമായിക്കോളും. കുറച്ച് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യാം. അപ്പോൾ വല്ലാണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ലൈഫിൽ നിന്ന് തോന്നുകയാണെങ്കിൽ ലോക്കലിൽ യാത്ര ചെയ്യാം. അപ്പോൾ ശരിക്കും നമ്മൾ ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് ആഹാ എന്തൊരു നല്ല ജീവിതം എന്നുള്ളൊരു തോന്നൽ അപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏ അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി വേണം. തക്കാളി ഫ്രിഡ്ജിൽ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് നമുക്കൊന്ന് നോക്കാം. ആ നോക്കണ വരെ ഇതിവിടെ സിമ്മിൽ കിടക്കട്ടെ. നമുക്ക് കിട്ടി, നമ്മൾ വിജയിച്ചു. ഈ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിനേക്കാളും കഷ്ടപ്പെട്ട രീതിയിലാണ് ഞാനിവിടെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സർവാധികാരം തന്നിട്ട് ഇതിൻ്റെ ഓണർ താഴേക്ക് പോയി. ഇത് ഏറ്റവും ടോപ്പിലാണ് ഈ കിച്ചൺ ഇരിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്, ഇത് ഫോർത്ത് ഫ്ലോറിലാണ് ഈ കിച്ചൺ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അധികാര അവകാശവും നമ്മൾ ഇവിടുന്ന് പോണ വരെ നമുക്കുള്ളതാണ് ഇവിടെ കയറുമ്പോൾ കേട്ടോ. അപ്പോൾ തക്കാളി അങ്ങനെ നമ്മൾ ചേർക്കാണ് കേട്ടോ. ഇത് അധികമാണോന്ന് അറിയില്ല, കുറച്ചധികം തോന്നുന്നുണ്ട്. ഓക്കെ, കുറച്ച് ബാക്കി വെക്കാം, ബാക്കിയുള്ളവരും കഴിക്കാനുണ്ടല്ലോ. മുമ്പാണെങ്കിൽ പുള്ളി മാത്രമാണ് നമ്മളെ സഹിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വേറെ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പം അത്യാവശ്യം മോശമാവാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്കാം. ഓക്കെ, നമ്മുടെ വെളുത്തുള്ളി കുരുമുളക് ചതച്ചത് ഇട്ടു. ഓരോന്നോരോന്ന് ഇതിൻ്റെ ഇടയിലത്തെ സമയം ഞാൻ കണ്ടുപിടിച്ചതാണ്. മുളക് പൊടി കൂടി ഉണ്ട്, കുറച്ച് മതി. മല്ലിപ്പൊടി അളവ് മല്ലിപ്പൊടി അളവ് നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ആകെ ദേ ഇത്രയും മല്ലിപ്പൊടിയേ ഉള്ളൂ. ഉള്ളത് അങ്ങോട്ട് തട്ടാം. രുചി കുറഞ്ഞാൽ എന്നെ കുറ്റം പറയരുത് കേട്ടോ. അപ്പോൾ അതായി. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് തപ്പി പിടിക്കണം.
ഓക്കെ, അത് എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. മീറ്റ് മസാല ഓക്കെ, നമ്മൾ സാധാരണ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് ഉപയോഗിക്കുന്നത്. ഈസ്റ്റേണിന് പരസ്യമല്ല. ഇവിടെ വേറെ ഒരു സംഭവമാണ്, ഈസ്റ്റേൺ ഇവിടെ ഇല്ല. ഈസ്റ്റേൺകാർ ശ്രദ്ധിക്കുക, രാജസ്ഥാനിൽ ഈസ്റ്റേൺ വരണം. ഇവിടെ വേറെ ഇതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ ടേസ്റ്റ്. മീറ്റ് മസാലയുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും മുട്ടക്കറിയുടെ ടേസ്റ്റ്. എനിക്ക് എനിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഇഷ്ടംപോലെയുണ്ട്. എണ്ണയുടെ കുറവ് കുറച്ച് കാണുന്നുണ്ട്, ഒന്ന് ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം ഇത് ശരിയായിട്ട്. നമ്മുടെ ഇവിടുത്തെ കറിവേപ്പില ഇവിടെ കണ്ടില്ല കേട്ടോ, ഇവിടെ ഇല്ലയെന്ന് തോന്നണം. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. രാജസ്ഥാനുമായിട്ട് കറിവേപ്പില ഉടക്കാണോ എന്നുള്ളതും അറിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ടുള്ള വള്ളംകളി എന്ന് പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഒക്കെ കാണാനൊക്കെ ഭംഗിയുണ്ട് കേട്ടോ. റെഡിയാവുമ്പോൾ സ്വാദായിരിക്കും, എല്ലാം നമ്മുടെ ഒരു പ്രതീക്ഷയാണല്ലോ. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് വരട്ടെ. ഉപ്പ് പൊടി ഇടാൻ മറന്നു, അത് ചേർക്കാം. ഇനി ആ ഉപ്പ് ആയോ എന്നുള്ളത് ഒന്ന് നോക്കിയാൽ ഇപ്പോഴത്തെ രുചിയുടെ കാര്യം ഞാൻ പറയുന്നില്ല. ആഹാന്നൊക്കെ ഈ സാധാരണ പാചകം ചെയ്യുന്ന ആൾക്കാർ പറയാറുണ്ട്. എനിക്ക് പക്ഷെ മനസാക്ഷീനെ വഞ്ചിക്കാൻ വയ്യ. കുറച്ചും കൂടി കഴിയുമ്പോൾ, കുറച്ച് വെന്ത് വരുമ്പോൾ നല്ലതായിരിക്കും. വീണ്ടും ഞാൻ പ്രതീക്ഷ കൈവിടുന്നില്ല, ശരിയാവും. നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ചയായി അജ്മീർ. ഇപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം നാവിന് രുചി കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. ആ ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ഈ ലോഡ്ജിൻ്റെ അവർ ഉപയോഗിച്ചിരുന്ന, അതിൻ്റെ ഓണർ ഉപയോഗിച്ചിരുന്ന അടുക്കളയാണിത്. ഉദ്ദേശം പറഞ്ഞാൽ ഒരു ബാച്ചിലേഴ്സിൻ്റെ തന്നെ. അപ്പം അതിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളതുകൊണ്ട് ഒരു പുട്ടും മുട്ടക്കറി ഇന്ന് തുടങ്ങാം. സത്യത്തിൽ ഈ പുട്ടെന്ന് പറയുന്നതിനോട് നാട്ടിലുള്ളപ്പോൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ത് സാധനവും നമ്മളിൽ നിന്ന് കുറച്ച് നാൾ മാറി നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുന്നില്ല എന്ന് കരുതുമ്പോഴാണ് അതിനോടൊക്കെ പ്രത്യേക ഒരു താല്പര്യം തോന്നുക. അപ്പം ഇന്ന് പുട്ടാക്കാം എന്ന് കരുതി. അപ്പം അതിന് ആദ്യമായിട്ട് വേണ്ടത് മുട്ടക്കറിക്ക് മുട്ട പുഴുങ്ങാമെന്ന് നിങ്ങൾക്കറിയാലോ. മുട്ടക്കറി നിങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ മുട്ട പുഴുങ്ങണം. അപ്പം അതിന് വെള്ളം വെച്ചു, മുട്ട അടുപ്പത്ത് വെച്ചു. ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ കഞ്ഞി ഉണ്ടാക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ പുട്ടും കുമ്പും പുട്ടുകുടമൊക്കെ കണ്ടു. അപ്പോഴാണ് ഈ ഒരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. അപ്പോൾ വേഗം പുട്ടുകുമ്പത്തിൽ വെള്ളം വെച്ചു. ഇനി അതിനുള്ള പൊടിയാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് കഴിഞ്ഞ ദിവസം തുറന്ന് നോക്കുമ്പോഴാണ് രണ്ട് നാളികേരം കണ്ടത്. അതിലിപ്പോൾ ആദ്യത്തെ നാളികേരം ഉടച്ചു, അത് കേട്. പുട്ടിൻ്റെ ആഗ്രഹം നിന്ന് പോകുമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ നാളികേരത്തിൽ ഭാഗ്യം കേടുണ്ടായില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ചിരകി ഇവിടെ ശരിയാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മളുടെ ഒരു വീടിൻ്റെ അടുക്കളയും കാര്യങ്ങളൊന്നുമല്ല ഉള്ളതിലേ. അതാണ് ഞാൻ പറഞ്ഞത് വീണത് വിഷ്ണു ലോകം എന്നാണെന്ന്. അപ്പോൾ അങ്ങനെ പുട്ടും മുട്ടയും റെഡിയാവും. അത് വഴി പോലെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ ആ പുട്ടുകുടം വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ അങ്ങനെ വലിയ മോശക്കാരൊന്നുമല്ല, നല്ല പുട്ടുകുടം വേറെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്ന് ഇതുള്ള ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ അടുത്തില്ല കേട്ടോ, തൃശ്ശൂർ വീട്ടിലിതില്ല. മുട്ട തൊണ്ട് പൊളിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും വെറുതെ കാണാം. ഓരോ പണികൾ, വലിയ വലിയ പണികളൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാവരെയും അറിയിക്കണത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ തൊണ്ട് പൊളിച്ചതിൻ്റെ പിന്നാലെ തന്നെ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്തായാലും ഒരു പണി ചെയ്യാണ്, അപ്പോൾ ഇത്തിരി കൂടുതലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള എല്ലാവർക്കും പുട്ടും മുട്ടുകറി തരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് എല്ലാ സാഹചര്യത്തിലും മാറാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ അതിന് വലിയൊരു ദുഃഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അതങ്ങനെ അങ്ങോട്ട് ജീവിച്ചങ്ങോട്ട് പോയിക്കോളും കുറേയൊക്കെ. പണ്ട് ഈ കൈനോട്ടക്കാരൻ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സ് വരെ കഷ്ടപ്പാടും ദുരിതമാണ്, അപ്പോൾ ബാക്കി ബാക്കി പിന്നെ അത് ശീലമായിക്കോളും എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ നമുക്കങ്ങോട്ട് ശീലമായിക്കോളും. കുറച്ച് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുക. അപ്പോൾ വല്ലാണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ലൈഫിൽ എന്ന് തോന്നുകയാണെങ്കിൽ ലോക്കലിൽ യാത്ര ചെയ്യുക. അപ്പോൾ ശരിക്കും നമ്മൾ ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് ആഹാ എന്തൊരു നല്ല ജീവിതം എന്നുള്ളൊരു തോന്നൽ അപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏ അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി വേണം. തക്കാളി ഫ്രിഡ്ജിൽ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് നമുക്കൊന്ന് നോക്കാം. ആ നോക്കണ വരെ ഇതിവിടെ സിമ്മിൽ കിടക്കട്ടെ. നമുക്ക് കിട്ടി, നമ്മൾ വിജയിച്ചു. ഈ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിനേക്കാളും കഷ്ടപ്പെട്ട രീതിയിലാണ് ഞാനിവിടെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സർവാധികാരം തന്നിട്ട് ഇതിൻ്റെ ഓണറ് താഴേക്ക് പോയി. ഇത് ഏറ്റവും ടോപ്പിലാണ് ഈ കിച്ചൺ ഇരിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്, ഇത് ഫോർത്ത് ഫ്ലോറിലാണ് ഈ കിച്ചൺ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അധികാര അവകാശവും നമ്മൾ ഇവിടുന്ന് പോണ വരെ നമുക്കുള്ളതാണ് ഇവിടെ കയറുമ്പോൾ കേട്ടോ. അപ്പോൾ തക്കാളി അങ്ങനെ നമ്മൾ ചേർക്കാണ് കേട്ടോ. ഇത് അധികമാണോന്ന് അറിയില്ല, കുറച്ചധികം തോന്നുന്നുണ്ട്. ഓക്കെ, കുറച്ച് ബാക്കി വെക്കാം, ബാക്കിയുള്ളവരും കഴിക്കാനുണ്ടല്ലോ. മുമ്പാണെങ്കിൽ പുള്ളി മാത്രമാണ് നമ്മളെ സഹിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വേറെ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പം അത്യാവശ്യം മോശമാവാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്കാം. ഓക്കെ, നമ്മുടെ വെളുത്തുള്ളി കുരുമുളക് ചതച്ചത് ഇട്ടു. ഓരോന്നോരോന്ന് ഇതിൻ്റെ ഇടയിലത്തെ സമയം ഞാൻ കണ്ടുപിടിച്ചതാണ്. മുളക് പൊടി കൂടിയുണ്ട്, കുറച്ച് മതി. മല്ലിപ്പൊടി അളവ് മല്ലിപ്പൊടി അളവ് നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ആകെ ദേ ഇത്രയും മല്ലിപ്പൊടിയേ ഉള്ളൂ. ഉള്ളത് അങ്ങോട്ട് തട്ടാം. രുചി കുറഞ്ഞാൽ എന്നെ കുറ്റം പറയരുത് കേട്ടോ. അപ്പോൾ അതായി. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് തപ്പി പിടിക്കണം. ഓക്കെ, അത് എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. മീറ്റ് മസാല ഓക്കെ, നമ്മൾ സാധാരണ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് ഉപയോഗിക്കുന്നത്. ഈസ്റ്റേണിന് പരസ്യമല്ല. ഇവിടെ വേറെ ഒരു സംഭവമാണ്, ഈസ്റ്റേൺ ഇവിടെ ഇല്ല. ഈസ്റ്റേൺകാർ ശ്രദ്ധിക്കുക, രാജസ്ഥാനിൽ ഈസ്റ്റേൺ വരണം. ഇവിടെ വേറെ ഇതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ടേസ്റ്റ് മീറ്റ് മസാലയുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും മുട്ടക്കറിയുടെ ടേസ്റ്റ്. എനിക്ക് എനിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഇഷ്ടംപോലെയുണ്ട്.
എണ്ണയുടെ കുറവ് കുറച്ച് കാണുന്നുണ്ട്, ഒന്ന് ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം ശരിയായി. നമ്മുടെ ഇവിടുത്തെ കറിവേപ്പില ഇവിടെ കണ്ടില്ല കേട്ടോ, ഇവിടെ ഇല്ലയെന്ന് തോന്നണം. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. രാജസ്ഥാനുമായിട്ട് കറിവേപ്പില ഉടക്കാണോ എന്നുള്ളതും അറിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ടുള്ള വള്ളംകളി എന്ന് പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഒക്കെ കാണാനൊക്കെ ഭംഗിയുണ്ട് കേട്ടോ. റെഡിയാവുമ്പോൾ സ്വാദായിരിക്കും, എല്ലാം നമ്മുടെ ഒരു പ്രതീക്ഷയാണല്ലോ. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് വരട്ടെ. ഉപ്പ് പൊടി ഇടാൻ മറന്നു, അത് ചേർക്കാം. ഇനി ആ ഉപ്പ് ആയോ എന്നുള്ളത് ഒന്ന് നോക്കിയാൽ ഇപ്പോഴത്തെ രുചിയുടെ കാര്യം ഞാൻ പറയുന്നില്ല. ആഹാന്നൊക്കെ ഈ സാധാരണ പാചകം ചെയ്യുന്ന ആൾക്കാർ പറയാറുണ്ട്. എനിക്ക് പക്ഷെ മനസാക്ഷീനെ വഞ്ചിക്കാൻ വയ്യ. കുറച്ചും കൂടി കഴിയുമ്പോൾ, കുറച്ച് വെന്ത് വരുമ്പോൾ നല്ലതായിരിക്കും. വീണ്ടും ഞാൻ പ്രതീക്ഷ കൈവിടുന്നില്ല, ശരിയാവും. അപ്പോൾ നമ്മുടെ പുട്ടും മുട്ടക്കറിയും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഗംഭീരമായിട്ട് സക്സസ്സായി. കണ്ടോ, നല്ല അടിപൊളി പുട്ട്, നല്ല ഭംഗിയായിട്ട് ചിരിച്ചിരിപ്പുണ്ട്. ഇനി മുട്ടക്കറി സൂപ്പറായി ഗംഭീരമായിട്ടുണ്ട്. ഇതേ മുട്ട ഇത്രയും. ഓ, മുട്ടയ്ക്ക് ചാടി വീഴാൻ വലിയ തിരക്കാ. അപ്പോൾ മുട്ടക്കറി സൂപ്പറായി. ആഹാ, ചുമ്മാതല്ല, ഗംഭീരായിട്ടുണ്ട്. ഞാൻ ആരും കുറ്റം പറയണ്ട. ഓക്കെ.
അപ്പോൾ നമ്മുടെ പുട്ടും മുട്ടക്കറിയും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഗംഭീരമായിട്ട് സക്സസ് ആയി. കണ്ടോ, നല്ല അടിപൊളി പുട്ട്, നല്ല ഭംഗിയായിട്ട് ചിരിച്ചിരിപ്പുണ്ട്. ഇനി മുട്ടക്കറി സൂപ്പറായി ഗംഭീരമായിട്ടുണ്ട്. ഇതേ മുട്ട ഇത്രയും. ഓ, മുട്ടയ്ക്ക് ചാടി വീഴാൻ വലിയ തിരക്കാ. അപ്പോൾ മുട്ടക്കറി സൂപ്പറായി. ആഹാ, ചുമ്മാതല്ല, ഗംഭീരായിട്ടുണ്ട്. ഞാൻ ആരും കുറ്റം പറയണ്ട. ഓക്കെ.